അഹമ്മദ് മാഷെ നമസ്കാരം.
നമസ്കാരം അഖിൽ, പറയൂ.
akhilmarar വേട്ടയാടപ്പെടുകയാണ്. ആരാണോ അദ്ദേഹത്തെ കൊണ്ടു നടന്ന് അവർ തന്നെ ഇപ്പൊ അദ്ദേഹത്തെ വല്ലാത്ത രീതിയിൽ ക്രൂശിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ എന്ന് പറയുന്നത് വളരെ ന്യായവും യുക്തിസഹവുമായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അതിനെന്തിനാണ് ഇത്ര വലിയ രീതിയിൽ വിളറി പിടിക്കേണ്ട ആവശ്യമെന്ന് ഇന്ന് പല ആളുകളും, കാര്യങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലായ ആളുകൾ ചോദിക്കുന്നുണ്ട്. തീവ്ര ദേശീയത ഒരു നമ്മുടെ അഭിപ്രായം പങ്കുവെക്കാൻ പറ്റാത്ത ഒരു സാധനമാണോ എന്നും ചോദിക്കപ്പെടുന്നു. അങ്ങ് എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്? ഇപ്പൊ അഖിൽ മാരാർക്കെതിരെ കേസ് എടുത്തിരിക്കുകയാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ 152-ാം വകുപ്പ് അനുസരിച്ചാണ് കേസ് എടുത്തിരിക്കുന്നത്.
യെസ് ഗൗതം, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇതിനകത്തെ പ്രധാനപ്പെട്ട വിഷയം ന്യായവും നീതിയും യുക്തിയും രാഷ്ട്രീയവും ഒന്നുമല്ല. പ്രധാനപ്പെട്ട വിഷയം സമയം എന്ന സുപ്രധാനമായ ഒരു കാര്യമാണ്. ഭൂമിയിലെ എല്ലാ വിഷയത്തിലും അതിൽ പ്രധാനമാണ്. ഇന്നലെ വരെ ഞാൻ പറഞ്ഞത് ഒരു നിർണായകമായ ഘട്ടത്തിൽ, നിർണായകമായ ഒരു പ്രതിസന്ധിയിൽ, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തോട് യുദ്ധം ചെയ്യുന്ന ഘട്ടത്തിൽ ആ യുദ്ധം ചെയ്യുന്നത് എല്ലാവർക്കും വേണ്ടിയാണ് എന്ന ബോധമുണ്ടാവണം. നമ്മുടെ നാട്ടിലെ യുദ്ധങ്ങൾ നയിക്കുന്നത് എപ്പോഴും ഭരണകൂടങ്ങളാണ്. ആ ഭരണകൂടത്തെ നമ്മൾ തിരഞ്ഞെടുത്തതാണ്. എൻ്റെ കൂടി പ്രതിനിധിയായിട്ടാണ് ഒരു നമ്മുടെ പട്ടാളക്കാരും നമ്മുടെ ഗവൺമെന്റും യുദ്ധം ചെയ്യേണ്ടി വരുന്നത്. ആ യുദ്ധത്തിന്റെ ശരിതെറ്റുകളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ ഇനിയും സമയമുണ്ട്. 71-ലെ യുദ്ധത്തിന്റെ തെറ്റുകളെ കുറിച്ച് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പറയുന്നതിൽ എന്തൊക്കെ രാഷ്ട്രീയം ഉണ്ടായാലും, ഇപ്പൊ കഴിഞ്ഞ ദിവസം ആസാം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വാസ് അത് പറയുണ്ടായി. അദ്ദേഹത്തിന് അത് പറയാം, അതിപ്പോ അത് പറയാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ 65-ലെ യുദ്ധത്തിന്റെ വീഴ്ചകൾ പറയാം, 47-ലെ യുദ്ധത്തിന്റെ കുഴപ്പങ്ങൾ പറയാം, നമുക്ക് ഈ പെഹൽഗാമിലെയും ഒക്കെ യുദ്ധത്തിന്റെ തീർച്ചയായിട്ടും അതൊക്കെ പറയാൻ നമുക്ക് ഇനിയും സമയമുണ്ട്. ഇപ്പൊ അത് പറയേണ്ട സമയമല്ല. പറഞ്ഞ കാര്യം നീതിയല്ലേ ന്യായമല്ലേ എന്ന് ചോദിച്ചാൽ, ഒരു വാർ ഫ്രണ്ടിൽ ഒരു രാജ്യം നിൽക്കുമ്പോൾ ആ വാർ ഫ്രണ്ടിൽ നിൽക്കുന്ന പട്ടാളക്കാരുടെയും അവരെ നയിക്കുന്ന ഗവൺമെന്റിന്റെയും മൊറയിൽ തകർക്കുന്ന ഒരു വാക്കും ഒരു പൗരന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കുള്ള പൊതുവായുള്ള ധാരണയാണ്, മര്യാദയാണ്, ഭീരുത്വമല്ലത്. മറ്റേത് ഈ ദേശീയമായ ഭ്രാന്ത് കൊണ്ട്, ദേശീയതയുടെ ഭ്രാന്തമായ ദേശീയത കൊണ്ട് നാട്ടിലുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ യുദ്ധകാലത്തല്ല, എല്ലാ കാലത്തും ഉണ്ട്. ആ കുഴപ്പങ്ങളെ എന്നും ഫൈറ്റ് ചെയ്യേണ്ടതാണ്. പക്ഷെ അത് ഇപ്പോ BJP കൊണ്ടുവന്നു. ഇപ്പൊ അഖിൽ മാരാരെ ഉപദ്രവിക്കാനും അഖിൽ മാരാർക്കെതിരെ നടപടിയെടുക്കാനും അഖിൽ മാരാർക്ക് ശിക്ഷ കൊടുക്കാനും ഒക്കെ ഇപ്പൊ BJP മുൻകൈ എടുക്കുന്നു എന്നത് BJPക്ക് അത് വിട്ടുകൊടുത്തിട്ടാണ്. BJP അല്ല അത് ചെയ്യേണ്ടത്. akhilmarar സ്വയം പാലിക്കേണ്ടത് പൗരധർമ്മമാണ്, ഒരു അച്ചടക്കമാണ്. akhilmarar ചെയ്തത് ശരിയല്ല എന്ന് അദ്ദേഹത്തിന്റെ കൂട്ടുകാരും അദ്ദേഹത്തെ വിറ്റ് അദ്ദേഹത്തിന്റെ ഈ വർത്തമാനങ്ങൾ വഴിവിട്ട വാക്കുകൾ എടുത്ത് പ്രയോഗിക്കുന്നവരും കൂടി ആലോചിക്കേണ്ടതാണ്.
പക്ഷെ
തീർച്ചയായിട്ടും.
ഇപ്പൊ അഖിൽ മാരാറിന്റെ ഭാഷയിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ദേശസ്നേഹം തന്നെയാണ്.
എന്താണത്?
അദ്ദേഹം കൃത്യമായിട്ടും പറയുന്നുണ്ടല്ലോ, എന്തിനാണ് ഇന്ത്യക്ക് മുമ്പിൽ അല്ലെങ്കിൽ ഇന്ത്യ ട്രംപിന് മുമ്പിൽ കീഴ്പ്പെട്ടിരിക്കുന്നത്? ഒരു മൂന്നാം കക്ഷി എന്ന് പറയുന്ന ഒരു ധാരണ നമ്മളെ ഫോറിൻ പോളിസിയിൽ ഇല്ല. അങ്ങനെ ഇല്ലാതെ ഒരു സാഹചര്യം നിലനിൽക്കെ ട്രംപ് വന്ന് ആദ്യം തന്നെ ഈ യുദ്ധ നിർത്തിയിരിക്കുന്നു എന്ന കാര്യം പറഞ്ഞത് ട്രംപാണ്. കഴിഞ്ഞ ദിവസം നമുക്കങ്ങനെ ഒരു ഫോറിൻ പോളിസി ഇല്ല, മൂന്നാം കക്ഷി ഇല്ല എന്നൊരു ഫോറിൻ പോളിസി ഇല്ല എന്ന് പറയുകയുണ്ടായി രാജ്യം. പക്ഷേ ട്രംപിനെ തള്ളിക്കളയാൻ കൃത്യമായ ഭാഷയിൽ കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകാൻ രാജ്യത്തിനോ മോദിക്കോ സാധിക്കുന്നില്ല, എന്തുകൊണ്ട് എന്ന് akhilmarar ചോദിക്കുന്നുണ്ട്.
എന്റെ പൊന്നോ ഗൗതമേ, ഒരു യുദ്ധകാലത്ത് ആ ഭരണകൂടത്തിൽ ഇരിക്കുന്നത് ആരായാലും എല്ലാം ലോകത്തോട് വിളിച്ചു പറയാൻ പറ്റിയ സാഹചര്യമായിരിക്കണമെന്നില്ല. അതൊരു യുദ്ധതന്ത്രം കൂടിയായിരിക്കും. ഇപ്പോ പറയേണ്ടത് പറഞ്ഞിട്ടുമുണ്ട്. ഈ സമയത്ത് ലോകം മുഴുവൻ നടന്നിട്ട് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് പറയുന്നു, ഓ ഞാനാണ് യുദ്ധം നിർത്തിയത്, പാകിസ്ഥാനെയും ഇന്ത്യയെയും വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നിങ്ങളുടെ വായിൽ ഇഷ്ടം പോലെ കച്ചവടം വെച്ച് തരാം, ട്രേഡ് തരാം, നിങ്ങൾ യുദ്ധം നിർത്തൂന്ന് ഞാൻ പറഞ്ഞു. അവരിങ്ങനെ ഈ യുദ്ധത്തിന് അവരിങ്ങനെ ട്രേഡിന് വേണ്ടി ദാഹിച്ച് നടക്കുന്ന നാവുമായിട്ട് നടക്കുന്നവരാണ്. അവരുടെ ട്രേഡിന് വേണ്ടിയുള്ള ആക്രാന്തം കൊണ്ട് അവർ യുദ്ധം നിർത്താൻ തീരുമാനിച്ചു എന്നാണ് ഈ പൊട്ടൻ എന്ന് ഞാൻ കൃത്യമായിട്ട് പറയട്ടെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേസമയത്ത് അദ്ദേഹം പറഞ്ഞതിന്റെ ശരിതെറ്റുകൾ, ഇന്ത്യയിലെ വിദേശകാര്യ നയം, ആ നയത്തിൽ അമേരിക്കയോട് സ്വീകരിക്കേണ്ട നിലപാട്, റഷ്യയോട് ചരിത്രത്തിൽ സ്വീകരിച്ച നിലപാട്, ഇന്ന് ചൈനയോട് സ്വീകരിക്കേണ്ട നിലപാട്, അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പൊ നമുക്ക് നിവൃത്തിയുള്ളത് എന്താണ്? ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിൽ ട്രംപ് പങ്കുവഹിച്ചുവോ ഇല്ലയോ എന്ന കാര്യം ഇപ്പൊ പറയേണ്ടത് ഞാനും നീയും നാട്ടിലെ പൗരന്മാരുമല്ല. ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നു, വെടിനിർത്തൽ ഇന്ത്യയും പാകിസ്ഥാനും സ്വമേധയാ അംഗീകരിച്ചതാണ്, ഒരു മധ്യസ്ഥന്റെയും റോൾ ഉണ്ടായിട്ടില്ല. അത് ശരിയോ തെറ്റോ എന്ന് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാൻ അവസരമുണ്ട്. ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത് തീരുമാനിച്ചല്ലോ. ആരാ തീരുമാനിച്ചത്? നമ്മുടെ ഗവൺമെന്റാണ് തീരുമാനിച്ചത്. ട്രംപിന് വഴങ്ങിയിട്ടില്ല എന്ന് ഗവൺമെന്റ് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഇപ്പൊ നമ്മൾ ബാധ്യസ്ഥരാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് വേണ്ടി നമ്മുടെ ജീവനും മാനവും രക്ഷിക്കാൻ, നമ്മുടെ സ്വാതന്ത്ര്യം രക്ഷിക്കാൻ, നമ്മുടെ ജനാധിപത്യം രക്ഷിക്കാൻ, നമ്മുടെ അതിർത്തിയിൽ നിന്ന് നമുക്ക് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് പറയുന്നത് ഇപ്പോ ഈ യുദ്ധകാലത്ത് നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അല്ലാതെ അന്നേരത്ത് നമ്മുടെ വിദേശ നയത്തെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യാൻ അഖിൽ മാരാരിനും എനിക്കും ഗൗതമിനും ഒക്കെ ഒരു ഉണ്ട്. അന്ന് ആരെങ്കിലും എതിര് പറഞ്ഞിട്ടുണ്ടോ? akhilmarar ഇന്നലെ വരെ പറഞ്ഞതിന് ആരും എതിര് പറഞ്ഞിട്ടില്ലല്ലോ. സമയം വളരെ പ്രധാനമാണ്. യുദ്ധമുന്നണിയിൽ ഒരു രാജ്യം നിൽക്കുമ്പോൾ ആ രാജ്യത്തിന്റെ മുറയിൽ നമ്മൾ ബൂസ്റ്റ് ചെയ്യാണ് വേണ്ടത്, അത് തകർക്കുകയല്ല. അത് തന്നെയാണ് akhilmarar കോമൺ സെൻസ് കാണിച്ചില്ല, സമയബോധം കാണിച്ചില്ല, ഔചിത്യബോധം കാണിച്ചില്ല എന്ന് തന്നെയാണ് ഒരു പൗരബോധമുള്ള ഏതൊരു ഇന്ത്യക്കാരനും വിലയിരുത്താൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് ഈ സമയത്ത് പണിഷ്മെന്റ് കൊടുക്കണോ, അദ്ദേഹത്തിന് പറ്റിയ തെറ്റിൽ മാപ്പ് പറയിച്ചാൽ മതിയോ എന്നതൊക്കെ രാജ്യം തീരുമാനിക്കേണ്ടതാണ്. തെറ്റാണ് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായം ഇല്ല.
പക്ഷെ ഇതിൽ ഇതൊരു യുദ്ധതന്ത്രമായിരിക്കാം, ആ യുദ്ധതന്ത്രം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ട്രംപിനെ തള്ളാതിരുന്നത് എന്നൊക്കെ മാഷിപ്പോൾ പറഞ്ഞു. നമ്മളിപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് സീസ് ഫയറിന് ശേഷമാണ്, സീസ് ഫയർ എന്താണ് വെടിനിർത്തൽ വന്നതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഓപ്പറേഷൻ സിന്ദൂർ 26 പേരെ മതം ചോദിച്ച് പോയിന്റ് ബ്ലാങ്കിൽ നിരായുധരായ പാവങ്ങളായിരുന്നു, അവരെയാണ് ഈ ഭീകരർ കൊന്നത്. അവർക്ക് കൃത്യമായിട്ട് രാജ്യം തിരിച്ചടി നൽകണം. അതിൻ്റെ കൂടെ തന്നെയാണ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നത്. അന്നൊന്നും നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചില്ല, ഈ വിഷയങ്ങളൊന്നും പറഞ്ഞില്ല, നമ്മൾ മിണ്ടാതിരുന്നു, സൈലന്റ് ആയിരുന്നു. സീസ് ഫയറിന് ശേഷമാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഭരണഘടനാ വിരുദ്ധമാണോ? ദേശസ്നേഹം എന്ന് പറയുന്നത് ചോദ്യം ചോദിക്കാതിരിക്കുക എന്നതാണോ തീവ്ര ദേശസ്നേഹം എന്നതാണ് പലരും ചോദിക്കുന്നത്. akhilmarar നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ചരിത്രം അറിയുന്നവർക്കറിയാം, അദ്ദേഹം കൃത്യമായിട്ട് ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്ന, എപ്പോഴും നിലകൊണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ഉയർന്നു കേൾക്കാൻ പറ്റുന്നത് യഥാർത്ഥ ദേശീയവാദിയുടെ ഒരു ശബ്ദമല്ലേ എന്ന് പല ദേശീയവാദികളും ഇപ്പം ചോദിക്കുന്നുണ്ട്.
ചോദിച്ചോട്ടെ, തീർച്ചയായിട്ടും ചോദിക്കാം. ആ ചോദിക്കുന്നവരൊക്കെ ഓർക്കേണ്ട കാര്യം, ഇപ്പോ ഇത്തരം ചോദ്യങ്ങൾ അസംബന്ധമാണ്. akhilmarar ഇന്നലെ വരെ പറഞ്ഞതിനോട് BJP എടുത്ത നിലപാട് എന്താണ്? അഖിൽ മാരാർക്ക് പക്ഷേ BJPക്ക് അനുകൂലമായ സ്റ്റാൻഡ് ഇന്ത്യൻ മാധ്യമങ്ങളിൽ എടുത്താൽ അതിന് മാർക്കറ്റ് ഉണ്ടായിരിക്കും, അദ്ദേഹത്തിന് അത് വിപണനം ചെയ്യാൻ അറിയുമായിരിക്കും. ഇപ്പോ എല്ലാവരും യുദ്ധത്തെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇന്ത്യ വിരുദ്ധമായൊരു സ്വരം, പാകിസ്ഥാന് പരോക്ഷമായിട്ടെങ്കിലും അനുകൂലമായൊരു സ്വരം ഉയർത്തുന്നതിന് അദ്ദേഹത്തിന്റെ മീഡിയ മാർക്കറ്റ് വാല്യൂ മാർക്കറ്റ് അദ്ദേഹം ചെയ്യുന്നുണ്ടായിരിക്കാം. അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം. പക്ഷെ അതിന് അനിവാര്യമായ പണിഷ്മെന്റോ അനിവാര്യമായ നടപടികളോ അദ്ദേഹം വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം കൂടി ഗൗതം ആവർത്തിച്ച് ഓർക്കേണ്ടതാണ്. ഈ സീസ് ഫയർ സീസ് ഫയർ എന്ന് ഏത് യുദ്ധകാലത്താണ് ഗൗതം ആവർത്തിച്ച് കേൾക്കാതിരുന്നിട്ടുള്ളത്? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 120 തവണയെങ്കിലും സീസ് ഫയർ വന്നിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സീസ് ഫയർ വന്നു എന്ന് ആരാ പറഞ്ഞത്? രണ്ടു കൂട്ടരും സീസ് ഫയറിന് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് ശരിയാണ്. വായിൽ നിന്ന് വീഴുന്നതിന് മുമ്പ് ലംഘിക്കാനുള്ളതാണ്. ഇന്നലെ നമ്മൾ വീണ്ടും ഭീകരാക്രമണം നടത്തിയല്ലോ, ഭീകരന്മാരുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചല്ലോ. എപ്പോഴാ സീസ് ഫയർ വന്നത്? അപ്പൊ സീസ് ഫയർ വന്നു എന്ന് പറയുന്നത് പോലും ചില യുദ്ധമാണ്. ഇതാ ഞങ്ങൾ യുദ്ധം നിർത്തിയിരിക്കുന്നു എന്ന് പറയുക. എത്ര തവണ ഇസ്രായേൽ യുദ്ധം നിർത്തി പലസ്തീനിൽ, ഓർമ്മയില്ലേ? എത്ര തവണ ഗാസയിൽ യുദ്ധം നിർത്തി? സെക്കൻഡ് വേൾഡ് വാറിൽ എത്ര തവണ നിർത്തി? ഇത് ഒരു തന്ത്രം മാത്രമാണ് നമ്മൾ കാണുന്നത്. ഈ സീസ് ഫയർ എന്ന് കേട്ടോ ആവു ആശ്വാസമായി, ഇനി യുദ്ധമില്ല എന്നല്ല വിചാരിക്കേണ്ടത്. ഒരു പക്ഷേ നമ്മുടെ ഭാഗത്ത് നിന്നുള്ള തന്ത്രമാകാം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്നുള്ള തന്ത്രമാകാം, അല്ലെങ്കിൽ രണ്ടു കൂട്ടരെയും വളരെ സമർത്ഥമായി അനുനയിപ്പിച്ച് കൊണ്ടുപോകാനുള്ള അമേരിക്കൻ തന്ത്രമാവാം. അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പൊ ഞാനത് പറയില്ല, അത് പറയേണ്ട നേരമല്ല. സീസ് ഫയർ വന്നിട്ടില്ല എന്നെങ്കിലും ഓർക്കുക. സീസ് ഫയർ എന്ന് പറയുന്നത് പോലെ ഒരു യുദ്ധതന്ത്രമാണ്. രണ്ട്, ഈ സമയത്ത് മറ്റൊരു സീസ് ഫയർ യുദ്ധതന്ത്രമായിട്ട് കാണണം. യുദ്ധം അവസാനിച്ചു എന്നല്ല അതിന്റെ അർത്ഥം. സമ്പൂർണ്ണമായി ഇന്ത്യ ഗവൺമെന്റ് ഡിക്ലെയർ ചെയ്യണം. യുദ്ധത്തിന്റെ കഷ്ടനഷ്ടങ്ങളെക്കുറിച്ചും അതിന്റെ ബാലൻസ് ഷീറ്റും പറഞ്ഞുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് ഡിക്ലെയർ ചെയ്യണം, ഞങ്ങൾ യുദ്ധം നിർത്തിയിരിക്കുന്നു എന്ന് പറയണം. അത് പറയാത്ത കാലത്തോളം, ഇത് 65-ലെ യുദ്ധത്തിൽ ഒരുപാട് തവണ കേട്ടതാണ്, 71-ൽ എത്ര തവണ സീസ് ഫയർ വന്നതാണ്. എല്ലാ യുദ്ധത്തിന്റെയും തന്ത്രമാണത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, യുദ്ധതന്ത്രങ്ങൾ പലതുമാണ്. ചിലത് മിണ്ടാതിരിക്കുന്നതും യുദ്ധതന്ത്രം തന്നെയാണ്. അമേരിക്ക ഇടപെട്ടിട്ടില്ല, അമേരിക്കയുടെ മധ്യസ്ഥം ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്ന് നിർണായകമായ യുദ്ധത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് പറയുന്നുണ്ടെങ്കിൽ മറ്റൊരു കാരണം കൂടി ഉണ്ട് എന്ന് വിദേശ നീക്കങ്ങളൊക്കെ കാണുന്ന നമുക്ക് ഓരോരുത്തർക്കും കാണാൻ പറ്റും. എന്താ കാരണം എന്നറിയോ? പാകിസ്ഥാൻ എന്ന ഈ പറയുന്ന ഈ പീക്കിരി പാമ്പിനേക്കാൾ വലിയ ഭീകരനായ ഒരു ശത്രു നമുക്ക് ചുറ്റുമുണ്ട്, അത് ചൈനയാണ്. ഈ സമയത്ത് ബംഗ്ലാദേശും ചൈനയും ചേർന്ന് ഇന്ത്യയെ ആക്രമിക്കാനുള്ള ഗൂഢാലോചനകൾ മുഹമ്മദ് യൂനുസ് ചൈനയിൽ പോയി അവിടെ പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഇതാ ഞങ്ങൾ അമേരിക്കക്ക് വഴങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത് ചൈനയെ പ്രകോപിപ്പിക്കുന്നത് കൂടിയാവാം. ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടെ, നമ്മൾ ഊഹിക്കുക മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ കാണാത്ത ശത്രുക്കളെ നിലക്ക് നിർത്താൻ കൂടി വേണ്ടിയായിരിക്കാം ചില ശത്രുക്കളെ കുറിച്ച് മിണ്ടാതിരിക്കുന്നത്, ചില മൗനം പാലിക്കുന്നത്, തന്ത്രപൂർവ്വമുള്ള ഒരു നിലപാടെടുക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ അമേരിക്ക കീഴടങ്ങിയില്ലേ? ഞാൻ ചോദിക്കട്ടെ സന്ദീപ്, ഗൗതമേ, അങ്ങനെയാണെങ്കിൽ അമേരിക്കയുടെ 7-ാം കപ്പൽപ്പടയെ നേരിടാൻ പണ്ട് നമ്മൾ റഷ്യയെ ഉപയോഗിച്ചില്ലേ? അന്ന് റഷ്യക്ക് കീഴടങ്ങിയില്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചോ? എന്റെ വ്യക്തിപരമായ നിലപാടാണ് പറയുന്നതെങ്കിൽ ഞാൻ പറയട്ടെ, അമേരിക്കക്ക് കീഴടങ്ങിയാൽ പോലും, അമേരിക്കയെ കൊണ്ട് ഈ യുദ്ധത്തിൽ നമുക്ക് പ്രയോജനം ചെയ്യുമെങ്കിൽ കീഴടങ്ങിയാൽ, അല്ലെങ്കിൽ അവരുടെ ചില അഭിപ്രായങ്ങൾക്ക് കീഴടങ്ങിയാൽ പോലും എന്താ തെറ്റ്? എന്റെ രാജ്യമെടുത്ത തീരുമാനമാണെങ്കിൽ അത് രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആവട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. ഈ സമയത്ത് അത് ചോദ്യം ചെയ്യാൻ ഇയാൾ ആര്?
അദ്ദേഹം ഈ akhilmarar അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ കുറിച്ച ഒരു വാക്കുകൾ ഞാനൊന്ന് പറയാം, വായിക്കാം.
പറഞ്ഞോളൂ.
സദാസമയം my friend എന്ന് പൊക്കിക്കൊണ്ട് നടന്ന ട്രംപിന്റെ താല്പര്യങ്ങൾക്ക് മോദി വഴങ്ങിയോ എന്ന സംശയമാണ് മോദിയെയും അമേരിക്കയ്ക്കും കൃത്യമായ മറുപടി നൽകിയ indiragandi യെയും താരതമ്യം ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞത് എന്നാണ് akhilmarar പറയുന്നത്. തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പോസ്റ്റ് വീണ്ടും പല രീതിയിൽ അദ്ദേഹം അത് എഴുതുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ ശരി, akhilmarar ഈ ഒരു സമയത്ത് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊരു യുക്തി നമ്മൾ ശരിയാണെന്ന് വെക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ഈ ഒരു ചോദ്യം ചോദിക്കാനുള്ള ഒരു അവകാശം ഉണ്ടല്ലോ, അതിന് ആ ഒരു അവകാശം നമ്മളെ ഭരണഘടന നൽകുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, തീവ്ര ദേശീയത ചോദ്യങ്ങളെ ഇല്ലാതാക്കുന്നുണ്ടോ? എന്തിനാണ് അദ്ദേഹത്തെ ഇത്തരം രീതിയിൽ വല്ലാത്ത രീതിയിൽ ആക്രമിക്കുന്നത്?
ഉണ്ട് ഗൗതം, ന്യായമായ ചോദ്യമാണ് ഗൗതം ചോദിച്ചത്. വളരെ കൃത്യമായ ഉത്തരം അതിനുണ്ട്. രാജ്യത്തെ ഒരുപാട് നിയമങ്ങൾ, എല്ലാ നിയമങ്ങളെയും ഫ്രീസ് ചെയ്യുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഗൗതമിന് ഓർമ്മയില്ലേ?
ഒരു ദുരന്ത മുഖത്ത് നിൽക്കുമ്പോൾ ആ ദുരന്ത മുഖത്ത് റീഹാബിലിറ്റേഷനും അവിടുത്തെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിനെ ഏത് നിയമം കൊണ്ട് ഏത് അവകാശം കൊണ്ട് ചോദ്യം ചെയ്യുന്നതും രാജ്യദ്രോഹമാണ്. നമ്മൾ അനുഭവിച്ചതാണല്ലോ. രാജ്യത്ത് എത്ര പേര് അനുഭവിച്ചു? കേരള ഗവൺമെന്റിനോട് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ കണക്ക് ബോധിപ്പിക്കണമെന്ന് പറഞ്ഞവർക്കെതിരെ പോലും നടപടി വന്നു, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. അത് ഡിസാസ്റ്ററിന്റെ കാലം അതാണ്, യുദ്ധത്തിന്റെ കാലവും അത് തന്നെയാണ്. ഇങ്ങനെ ഒരു രാജ്യം പ്രതിസന്ധിയിൽ അകപ്പെടുന്ന സവിശേഷമായ സാഹചര്യങ്ങളിൽ നമ്മൾ അന്ന് വരെയും അതിന്റെ പിറ്റേന്ന് മുതലും അനുഭവിക്കാൻ പോകുന്ന മൗലിക അവകാശങ്ങൾക്ക് പോലും ചിലപ്പോൾ അച്ചടക്കം ആവശ്യമുണ്ട്. ആ അച്ചടക്കം നമ്മൾ സ്വയം പാലിക്കേണ്ടതാണ്, എടുത്തണിയേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാത്തവരല്ല നമ്മളൊന്നും. ഇന്ത്യ ഗവൺമെന്റിനെ ഏത് ഗവൺമെന്റിന്റെ കാലത്തും വിമർശിക്കാൻ ഒരു മടിയുമില്ലാത്തവരാണ്. പക്ഷേ ഇപ്പോ ഇന്ത്യ ഗവൺമെന്റ് നേരിടുന്നത് യുദ്ധകാലമാണ്. യുദ്ധകാലത്ത് സ്വീകരിക്കേണ്ട സാമാന്യമായ മര്യാദ എല്ലാ പൗരനും പാലിക്കണം. ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്നാണ് ജീവിക്കുന്നത് നമുക്ക് ഓർമ്മിക്കണം. ഈ രാജ്യം അനുവദിക്കുന്ന സ്വാതന്ത്ര്യം കൊണ്ടാണ് അഖിൽ മാരാരും മാത്യു സാമുവലും AP അഹമ്മദും ഗൗതമും ഒക്കെ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെ വേണമെങ്കിൽ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ അവസാനിപ്പിക്കാൻ ഒരു രാജ്യം ഒരു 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 ഫാസിസ്റ്റ് മുറയിൽ നമ്മളോട് പെരുമാറിയാൽ ഇതൊന്നും ഉണ്ടാവില്ല. ഈ രാജ്യം അനുവദിക്കുന്ന സ്വാതന്ത്ര്യമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ചില കാലങ്ങളിൽ നമ്മൾ പാലിക്കേണ്ട മൗനവും നമ്മൾ പാലിക്കേണ്ട മര്യാദയും അതിന്റെ ഭാഗമാണ്. രാജ്യത്തിന് വേണ്ടി പാലിക്കേണ്ട പൗരധർമ്മം, അതേ ഞാൻ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ഈ ചോദ്യങ്ങളൊക്കെ പ്രസക്തമാണ് ആണ്. പക്ഷേ എല്ലാ ചോദ്യവും എപ്പോഴും പ്രസക്തമല്ല. എനിക്ക് മലയാളം പഠിപ്പിക്കുമ്പോൾ ഞാൻ പിതാവിന്റെ പര്യായമായി എനിക്ക് വേണമെങ്കിൽ തന്ത എന്ന വാക്ക് പറഞ്ഞാൽ അത് മനോഹരമായ ഒരു ക്ലാസ് റൂം ടെക്സ്റ്റ് മാത്രമാണ്. അതേസമയത്ത് ഞാൻ ഗൗതമിന്റെ മുഖത്ത് നോക്കിയിട്ട് മറ്റൊരു സന്ദർഭത്തിൽ തന്ത എന്ന് വിളിച്ചാൽ അത് അത്യന്തം അപകടകരമായ പ്രൊവക്കേഷനാണ്. വല്ല തർക്കമുണ്ടോ? അത് തന്നെയാണ് യുദ്ധ സാഹചര്യം, അത് തന്നെയാണ് ദുരന്ത സാഹചര്യം. അത് പാലിക്കാൻ ഇന്ത്യൻ പൗരന്മാർ ബാധ്യസ്ഥരാണ്. മാത്യു സാമുവൽ ആയാലും ഈ അഖിൽ മാരാരായാലും ബാധ്യസ്ഥനാണ്.
ഞാൻ അവസാനം ഒരു കാര്യം കൂടി ചോദിക്കാം മാഷെ. ഒരു ഇരുണ്ട മതപുസ്തകം പോലെ, വെളിച്ചം വീശാത്ത ഒരു ഇരുണ്ട മതപുസ്തകം പോലെ തീവ്ര ദേശീയത മാറിത്തീരുന്നുണ്ടോ?
ഉണ്ടാവുമെന്നേ. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും യുദ്ധകാലത്ത് ഒരു ജനത കാണിക്കുന്ന ആവേശത്തെ, ദേശാഭിമാനത്തെ നമുക്ക് ഈ ഒരു ഇരുണ്ട മതപുസ്തകത്തിന്റെ യുദ്ധഭ്രാന്ത് എന്നോ യുദ്ധക്കൊതി അല്ലെങ്കിൽ ദേശീയതയുടെ ഭ്രാന്ത് എന്നൊക്കെ വിളിക്കാൻ വേണമെങ്കിൽ സാങ്കേതികമായി അതിന്റെ നിർവചനത്തിലും അതിന്റെ വ്യാപ്തിയിലും ഒക്കെ വരുന്നതാണ് ഈ പെരുമാറ്റം എന്ന് പറയാം. പക്ഷേ യുദ്ധകാലത്ത് അതിനു പോലും ന്യായീകരണമുണ്ട്. യുദ്ധത്തിന്റെ നീതി നമ്മുടെ സമാധാനത്തിന്റെ നീതിയല്ല. വളരെ പ്രസക്തമാണത്. അത് യാതൊരു തർക്കവുമില്ല. അത് ഇപ്പൊ അങ്ങനെ പാടില്ല എന്ന് തന്നെയാണ് ഉത്തരം. എന്തുകൊണ്ട് പാടില്ല മോനെ?
നമ്മുടെ രാജ്യം രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവരുടെ മുറയിൽ, നമ്മുടെ പട്ടാളക്കാരുടെയും നമ്മുടെ ഗവൺമെന്റിന്റെയും മുറയിൽ ബൂസ്റ്റ് ചെയ്യാൻ, അത് വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ വാക്കുകൊണ്ടല്ലേ ഗൗതമേ എന്നോടും നിന്നോടും ആവശ്യപ്പെടുന്നുള്ളൂ. നിർബന്ധിത പ്രായപൂർത്തിയായ 18 വയസ്സ് കഴിഞ്ഞിട്ട് 70 വയസ്സിൽ ഇടയിലുള്ള മുഴുവൻ പുരുഷന്മാരും ഈ യുദ്ധത്തിന് പോകണമെന്ന് നിർബന്ധമുള്ള രാജ്യങ്ങൾ എത്രയുണ്ടെന്നറിയോ? ഒരു യുദ്ധം ഡിക്ലെയർ ചെയ്താൽ അങ്ങനെയുള്ള ഗതികേടൊന്നും അഖിൽ മാരാർക്കും എനിക്കും മാത്യു സാമുവലിനൊന്നും ഇല്ലല്ലോ. നമ്മളോട് പോകാൻ പറഞ്ഞിട്ടില്ല. നമ്മളോട് ആകെ പറഞ്ഞത് രാജ്യം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നുണ്ട്, സമാധാനത്തോടെ ആ യുദ്ധം പൂർത്തിയാക്കാൻ, രാജ്യത്തിന് ഗുണകരമായി ഭവിക്കാൻ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം എന്ന് പോലും രാജ്യം പറഞ്ഞിട്ടില്ല. അതെങ്കിലും ചെയ്തു കൊടുത്തൂടെ ഗൗതമൻ? എന്തിനാണ് ഈ രാജ്യത്തെ വെറുതെ ഉപദ്രവിക്കുന്നത് ആവശ്യമില്ലാത്ത നേരത്ത്? രാജ്യം നിലനിൽക്കട്ടെ. narendramodi വീണ്ടും വീണ്ടും ഇപ്പോ വന്ന് തിരിച്ചു വന്ന് ഭരിക്കട്ടെ, പാർലമെന്റിൽ വരട്ടെ, ചോദ്യം ചെയ്യാൻ അവകാശമുണ്ടല്ലോ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്. ഇന്ത്യയിലെ തെരുവുകളിൽ നമുക്കൊക്കെ നിന്ന് ഘോരഘോരം സംസാരിക്കാമല്ലോ ഈ യുദ്ധത്തിൽ പറ്റിയ അബദ്ധങ്ങൾ. പക്ഷെ യുദ്ധകാലത്ത് മിണ്ടരുത്. മിണ്ടരുത് എന്ന് പറഞ്ഞാൽ അത് സംസ്കാരത്തിന്റെ പേരാണ്, അല്ലാതെ അത് വീരത്വത്തിന്റെ പേരും ദേശത്തെ പേടിക്കുന്നതിന്റെ പേരൊന്നുമല്ല. അങ്ങനെ പേടിക്കുന്നവരൊന്നും അല്ല ഈ അഭിപ്രായം പറയുന്നത്. സാമാന്യ ബോധം വേണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഔചിത്യം വേണം മനുഷ്യന്, അത് സംസ്കാരത്തിന്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും ഭീകരവാദത്തിനെതിരെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കണം. അതിനോടൊപ്പം തന്നെയാണ് നമ്മളെല്ലാവരും ഭീകര കേന്ദ്രങ്ങൾ ഇല്ലാതാക്കണം, ഭീകരവാദികളെ തച്ചുടയ്ക്കണം. അതിലൊന്നും യാതൊരു തരത്തിലുമുള്ള സംശയവുമില്ല. പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം ഈ നാട്ടിലുള്ള ആളുകൾക്കില്ലേ? അതിന് ഒരു വിലങ്ങ് തടി മായി മാറിത്തീരുന്നുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കണ്ടേ എന്നുള്ളത് മാത്രമായിരുന്നു ഈ ചർച്ചയിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത്. മാഷ് അതിന് കൃത്യമായിട്ടുള്ള മറുപടികളും കാര്യങ്ങളും ഒക്കെ നൽകുകയും ചെയ്തു. തീവ്രദേശീയത ഒരിക്കലും വെളിച്ചം കയറാത്ത ഒരു വസ്തുവായി മാറിത്തീരരുത് എന്നാണ് ഈ നിമിഷത്തിൽ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്.
യെസ്,
എന്തായാലും
നന്ദി. ഓക്കെ, സന്തോഷം.
ഈ ചർച്ചയിൽ സംസാരിച്ചതിന് ഒരുപാട് നന്ദി.